ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായെങ്കിലും BJPക്ക് കഴിഞ്ഞ തവണത്തേതിനേക്കാൾ 63 സീറ്റുകൾ കുറഞ്ഞു. കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും വൻ മുന്നേറ്റം നടത്തി. തൃണമൂൽ കോൺഗ്രസും നില മെച്ചപ്പെടുത്തി. BJD, BSP, BRS പാർട്ടികൾ തകർന്നടിഞ്ഞു. ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയെന്ന് മേനി നടിക്കാൻ BJPക്ക് ഇനിയാവില്ല. 2019-ൽ 303 സീറ്റുകൾ നേടിയ അവർക്ക് ഇത്തവണ ലഭിച്ചത് 240 മാത്രം. യുപിയിലെ ഉറച്ച മണ്ണിൽ കാലിടറിയതാണ് BJPക്ക് വിനയായത്. കഴിഞ്ഞ തവണ വെറും 52 സീറ്റിലൊതുങ്ങിയ കോൺഗ്രസ് ഇത്തവണ സെഞ്ചുറിക്കടുത്തെത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചരിത്രത്തിലെ ഏറ്റവും മികച്ച പ്രകടനമാണ് സമാജ്വാദി പാർട്ടി നടത്തിയത്. യുപിയിൽ 37 സീറ്റുമായി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി. 2004-ൽ 35 സീറ്റ് നേടിയാണ് ഇതിനു മുൻപത്തെ മികച്ച നേട്ടം. 29 സീറ്റ് നേടി തൃണമൂൽ കോൺഗ്രസും മികച്ച പ്രകടനം നടത്തി. കഴിഞ്ഞ തവണത്തേതിനേലും 7 സീറ്റ് അധികമാണിത്. തമിഴ്നാട്ടിൽ 22 സീറ്റ് നേടി DMK പ്രകടനം ആവർത്തിച്ചു. തെലുങ്കുദേശം പാർട്ടി 16ഉം JDU 12 സീറ്റുകളിലാണ് വിജയിച്ചത്. മഹാരാഷ്ട്രയിൽ ശിവസേന ഉദ്ധവ് വിഭാഗത്തിന് 9 സീറ്റും ഷിൻഡെ വിഭാഗത്തിന് 7 സീറ്റും ലഭിച്ചു. ശരത് പവാറിന്റെ NCPക്ക് 7 സീറ്റ് കിട്ടിയപ്പോൾ ഒരു സീറ്റ് നേടാനേ അജിത് പവാറിന് സാധിച്ചുള്ളൂ. പഞ്ചാബിലും ഹരിയാനയിലും ഡൽഹിയിലും മത്സരിച്ച ആം ആദ്മി പാർട്ടിക്ക് ആകെ ലഭിച്ചത് 3 സീറ്റാണ്. CPM കഴിഞ്ഞ തവണത്തേതിൽ നിന്ന് ഒന്നധികം നേടി സീറ്റ് നില 4ആക്കി. മുസ്ലിം ലീഗ് 3ഉം CPIയും CPIMLും 2 വീതം സീറ്റുകളും നേടി. BRS, BSP, BJD പാർട്ടികൾ സംപൂജ്യരായി.